നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ സോദരരെ, കാട്ടുകള്ളൻ കടകംപള്ളി, കഴക്കൂട്ടത്തിന്റെ അപമാനം, കഴക്കൂട്ടത്തിന്റെ അപമാനം. അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, കടകംപള്ളി അറസ്റ്റ് ചെയ്യൂ.
ശബരിമലയിലെ സ്വർണക്കൊള്ളയെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഏതാണ്ട് 4 മാസം പിന്നിടുകയാണ്. ഇന്നലെ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ വായിച്ചു, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നടത്തിയ ശാസ്ത്രീയ പരിശോധന. ആ പരിശോധനയിൽ സ്വർണപ്പാളികൾ മോഷണം ചെയ്യപ്പെട്ടു എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. ശബരിമലയിലെ കൊള്ളയുടെ അതിന് സൂത്രധാരകനായി പ്രവർത്തിച്ച ആളുകൾ, അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകൾ, അതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾ, അങ്ങനെ നിരവധി ആളുകളെ ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം, ആ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. കോൺഗ്രസിന്റെ നേതാക്കന്മാര് ശബരിമലയിലേക്ക് പിടിച്ചു കയറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി CPM നേതാക്കന്മാരുടെ സഹായത്തോടുകൂടി നടത്തിയ വലിയ കൊള്ള, ആ കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾ അറസ്റ്റിലായിട്ട് ഏതാണ്ട് 3 മാസമാകാൻ പോകുന്നു. ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ എന്താ ഈ ലൈവാവാതിരുന്നത്? കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ, ആ ചോദ്യം ചെയ്യാൻ വേണ്ടി കടകംപള്ളി സുരേന്ദ്രൻ SITയുടെ മുന്നിൽ ഹാജരാകുന്നത് മാധ്യമങ്ങളുടെ മുന്നിലാകരുത്, മാധ്യമ ക്യാമറകളുടെ മുന്നിലാകരുത് എന്ന് ജാഗ്രതയുള്ള SITയിലെ ഉദ്യോഗസ്ഥന്മാരാരും ഉണ്ട്. ആ ജാഗ്രത കാരണമാണല്ലോ ആരെയും അറിയിക്കാതെ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തുന്ന ബാക്കി എല്ലാവരും, തന്ത്രി അടക്കമുള്ള ആളുകള് അവരെ വിളിച്ചു വരുത്തുന്നത് മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ അറിയിപ്പ് മാധ്യമങ്ങൾ കടകംപള്ളി സുരേന്ദ്രനോട് എന്തെങ്കിലും പ്രത്യേക പരിഗണന കാണിച്ചത് കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പകരം അങ്ങനെ ഒരു മുൻമന്ത്രിയെ അന്വേഷണത്തിന് വേണ്ടി വിളിച്ചു വരുത്തുന്നു എന്നുള്ള വാർത്ത ഒരു കാരണവശാലും ചോർന്നു പോകരുത് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന ആളുകൾ ആ SITയിലുണ്ട്.
അതുകൊണ്ടാണല്ലോ സംശയം ബലപ്പെടുന്നത്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകുന്നതടക്കം ജനങ്ങൾ അറിയരുത് എന്ന നിർബന്ധ ബുദ്ധി ഹാജരാകുന്ന ആൾക്കും വിളിച്ചു വരുത്തുന്ന ആളുകൾക്കും ഉണ്ടാകുമ്പോ ഇത് ഇവർ തമ്മിലുള്ള ഒരു കള്ളനും പോലീസും കളി മാത്രമല്ലേ എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്നത്. പത്മകുമാർ ജയിലിലായിട്ട് ഏതാണ്ട് 90 ദിവസമാവാൻ പോകുന്നു. പത്മകുമാറിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിട്ടും മാർക്സിസ്റ്റ് പാർട്ടി പത്മകുമാറിനെ കൈവിട്ടിട്ടില്ല. പിണറായി വിജയൻ ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. എന്താ കാരണം? കാരണം പത്മകുമാറിനെ പാർട്ടി നടപടിയെടുത്താൽ പത്മകുമാർ വാ തുറക്കും. പത്മകുമാർ വാ തുറന്നാൽ പിന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ, ആ വിവരങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴും ജയിലിനകത്തായിട്ടില്ലാത്ത ധാരാളം നേതാക്കന്മാര്, ആ നേതാക്കന്മാരുടെ പങ്ക്, ആ പങ്ക് വെളിച്ചത്ത് വരും. അതിലൊരാൾ മുൻമന്ത്രിയായിരിക്കും. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ചേർന്നിരുന്ന് വർത്താനം പറയുന്ന ചിത്രം മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് ഇത്ര വലിയ സ്വകാര്യം, ഇത്ര വലിയ സൗഹൃദം, ആ സൗഹൃദത്തിൽ ചേർന്നിരുന്ന് വർത്തമാനം പറഞ്ഞത് എന്ന് അദ്ദേഹം ഒന്ന് മാധ്യമങ്ങളോട് പറയട്ടെ. സ്വർണ്ണക്കൊള്ളക്ക് നേതൃത്വം നൽകിയ അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയുമായിട്ട് ഇത്രയും വലിയ സൗഹൃദം, ഈ സൗഹൃദത്തിന്റെ അടിസ്ഥാനം എന്താണ്? മാധ്യമങ്ങളെയും ലോകത്തെയും അറിയിക്കാതെ അതിന്റെ ചിത്രങ്ങൾ ആർക്കും കിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ ഈ ശ്രമം നടന്നത്. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, മന്ത്രി ദേവസ്വം വകുപ്പിന്റെ കാര്യങ്ങളിൽ ഒരു റോളുമില്ലാത്ത ആളാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പഴയ ചിത്രങ്ങൾ ഈ നാട്ടിൽ എല്ലാവരുടെയും കയ്യിലുണ്ട്. 90 ദിവസം കഴിയുമ്പോൾ ഇവരോരോരുത്തരായിട്ട് പുറത്തിറങ്ങും. അതിനുശേഷം ഈ കേസ് എവിടെ പോയി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്കെത്തും. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന മന്ത്രിയുടെ കാലത്താണ് ശബരിമലയിലെ വലിയ ആചാര ലംഘനം നടന്നത്. സ്ത്രീകളെ കയറ്റി ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം നടന്നത് ആ കാലഘട്ടത്തിലാണ് ഈ വലിയ കൊള്ള നടന്നത്. അതുകൊണ്ട് മുൻ മന്ത്രി ആണെങ്കിലും അന്ന് ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിച്ചിരുന്ന ആളെന്നുള്ള നിലയിൽ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എത്രയൊക്കെ ആണയിട്ട് പറഞ്ഞാലും ഇപ്പോ അദ്ദേഹം വളരെ വൈകാരിക പ്രകടനങ്ങളൊക്കെയാണ് നടത്തുന്നത്. ആ വൈകാരിക പ്രകടനങ്ങൾ എനിക്ക് രാത്രി ഉറക്കം വരുന്നില്ല അയ്യപ്പന്റെ സ്വർണം കക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന കാലഘട്ടത്തിൽ ഓർക്കണമായിരുന്നു, എനിക്ക് ഉറക്കം വരാത്ത ദിവസങ്ങളാണ് ഇങ്ങനെ ചെയ്താൽ ഉണ്ടാവാൻ പോകുന്നത് എന്ന്. അതല്ലാതെ അന്ന് എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്ന് അതിനെല്ലാം നേതൃത്വം നൽകിയതിനു ശേഷം ഇപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം വിലപ്പോവില്ല. സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ SIT നാടകം അവസാനിപ്പിച്ചുകൊണ്ട് SITയെ നിയോഗിച്ച് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിന് പകരം ഈ കേസ് CBI അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ ഉള്ളുകള്ളികൾ മുഴുവൻ പുറത്തു വരികയുള്ളൂ. ഇതിലെ യഥാർത്ഥ കുറ്റവാളികളെ, ആ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.